കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്തെ വഴിയോര കടകൾക്ക് സ്വയം പൊളിച്ചു നീ കടകൾ സ്വയം പൊളിച്ചു നീക്കാൻ ആവശ്യപ്പെട്ട് ദേശീയപാതാധികാരികൾ നോട്ടീസ് നൽകി രണ്ടു തവണ നോട്ടീസ് നൽകിയിട്ടും സ്വയം പൊളിച്ചു നീക്കാത്ത കടകൾ ഇനി ഒരു മുന്നറിയിപ്പില്ലാതെ പൊളിച്ചു നീക്കുമെന്നും അതിനുമ്പ് സ്വയം പൊളിച്ചു നീക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ദേശീയപാത വിഭാഗം നോട്ടീസ് നൽകിയിട്ടുള്ളത് ദേശീയ പാതയിൽപ്പെട്ട മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള ഭാഗത്തെ വഴിയോര കടകൾ സ്വയം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടു തവണ ദേശീയപാതാ അധികൃതർ നോട്ടീസ് നൽകിയിരുന്നു എന്നാൽ കടയുടമകൾ വിസമ്മതിച്ചതോടെയാണ് വീണ്ടും സ്വയമൊഴിയാൻ ആവശ്യപ്പെട്ട് ദേശീയപാതാ വിഭാഗം നോട്ടീസ് നൽകിയിട്ടുള്ളത് വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് ദേശീയപാതാ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിരുന്നതായി സബ് കളക്ടർ പറഞ്ഞു കോടതിന്റെ ഡയറക്ഷൻ പ്രകാരം എൻ എച്ചിലുള്ള എൻക്രോസ്മെന്റ്സ് ഒഴിപ്പിക്കണമെന്നൊരു ഡയറക്ഷൻ ഉണ്ട് അതിന്റെ ഒരു കംപ്ലൈൻസ് നമ്മൾ ഈ മാസം അവസാനത്തോടുകൂടിയാണ് അതിന്റെ ഡീറ്റ് വന്നിട്ടുള്ളത് അപ്പൊ അതിന് പ്രകാരം നമ്മുടെ കൊച്ചി തനുഷ്കോടി ദേശീയപാതയിലുള്ള അനധികൃതമായിട്ടുള്ള കച്ചവട സ്ഥാപന സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എൻക്രോസ്മെന്റ്സ് ഒഴിപ്പിക്കുന്നതായിരിക്കും അതിന് എൻ എച്ച് അതിന്റെ ഡയറക്ഷൻ നമ്മുടെ ചീഫ് സെക്രട്ടറി സി സെക്രട്ടറി നിന്ന് വന്നിട്ടുള്ളതാണ് വഴിയോര കടകൾ വ്യാപകമായതോടെ ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് വർധിക്കുന്നുവെന്ന ആക്ഷേപം ഉയരുന്നുണ്ട് വാഹനങ്ങൾ പാതയോരത്ത് നിർത്തിയിടുന്നതുമായി ബന്ധപ്പെട്ട് വാഹന ഉടമകളും കച്ചവടക്കാരും തമ്മിൽ പലയിടത്തും വാക്കുതർക്കവും ഉണ്ടാകാറുണ്ട് ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് വഴിയോര വില്പനശാലകൾക്കെതിരെ നടപടിയെടുക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്നാണ് സൂചന ന്യൂസ് ബ്യൂറോ അടിമാലി